നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ലീഡോടെ ആര്യാടൻ ഷൗക്കത്ത് മുന്നിട്ട് നിന്നപ്പോൾ തന്നെ K P C C president Sunny Joseph കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പി വി അൻവർ കൂടെയുണ്ടായിരുന്നുവെങ്കിൽ ഫലം നന്നായേനെ എന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. അൻവറിന് മുന്നിൽ വാതിലടച്ചിട്ടില്ലെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചു.
ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് നിലമ്പൂരിൽ ജനങ്ങൾ പ്രകടിപ്പിച്ചത്. യു ഡി എഫ് ആദ്യം മുതൽ തന്നെ ഇതൊരു രാഷ്ട്രീയ മത്സരമാണ്, കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ളൊരു ജനവിധിയാണ്. നിലമ്പൂരുകാർ പോളിംഗ് ബൂത്തിൽ പോകുന്നത് നിലമ്പൂരിന് വേണ്ടി മാത്രമല്ല, കേരളത്തിന് വേണ്ടി പൊതുവിലാണ് എന്നതായിരുന്നു ഞങ്ങളുടെ സന്ദേശം. ആ സന്ദേശം നിലമ്പൂരിലെ പ്രബുദ്ധരായ വോട്ടർമാർ കൃത്യമായി ഏറ്റെടുത്തു. കേരള സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ളൊരു വിധിയെഴുത്ത് ഞങ്ങൾ ആഗ്രഹിച്ച രൂപത്തിൽ തന്നെ ശക്തമായൊരു വിധിയെഴുത്താണ് നിലമ്പൂർ ജനത നൽകിയത്. പ്രതിപക്ഷം കേരളത്തിൽ ശക്തമാണ്. പ്രതിപക്ഷ നേതാവിന്റെ ശക്തമായ നേതൃനിരയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. Everybody was there. കോൺഗ്രസിൻ്റെ ബൂത്ത് കമ്മിറ്റി, മുസ്ലിം ലീഗിന്റെ ബ്രാഞ്ച് കമ്മിറ്റി, വാർഡ് കമ്മിറ്റി മുതൽ മുതിർന്ന നേതാക്കന്മാർ പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള എല്ലാവരും അവിടെ സുസജ്ജരായിരുന്നു. ഞങ്ങളുടെ ടീം വർക്കിന്റെ വിജയമാണ്, ഇൻഡിവിജ്വലി എന്റെ വിജയമല്ല.
ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്ന് സണ്ണി ജോസഫ് ചൂണ്ടിക്കാട്ടി. യു ഡി എഫ് വോട്ടുകൾ കുറച്ച് നഷ്ടപ്പെട്ടോ എന്ന് പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ മത്സരത്തിന്റെ ചിത്രത്തിലും യു ഡി എഫ് കംഫർട്ടബിൾ മെജോറിറ്റിയിൽ ജയിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ഫലം വന്നപ്പോൾ പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ലീഡോടെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുകയും ചെയ്തു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.